P A മുഹമ്മദിനെ രൂക്ഷമായി വിമർശിച്ച് മുൻ M L A P V Anvar. Riyas ആവശ്യപ്പെട്ടാൽ എന്തും ഈ സർക്കാർ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞാൽ ഇവിടെ ഒരു വകുപ്പിനും തിരുവായ്ക്ക് എതിർവായില്ലാത്ത അവസ്ഥയാണെന്നും അൻവർ കുറ്റപ്പെടുത്തി. കേരളവും സർക്കാരും ഇപ്പോൾ സർവനാശത്തിന്റെ വക്കിലാണ്. സാധാരണ സഖാക്കൾക്ക് മാത്രമല്ല പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കും വരെ രക്ഷയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും ഫേസ്ബുക്ക് പേജിൽ അൻവർ കുറിച്ചു. ഫേസ്ബുക്ക് കുറിപ്പ് പരിശോധിക്കാം. സാധാരണ സഖാക്കൾക്ക് മാത്രമല്ല പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കും വരെ രക്ഷയില്ലെന്നാണ് കേൾവി. TOURISM വകുപ്പിന് സർക്കാർ രണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. സംഗതി സിമ്പിളാണ്. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള നാല് വീഡിയോകൾക്കായി മുപ്പത്തി ഒൻപത് ലക്ഷം. അപ്പോൾ വാർത്തകൾ സത്യമാണ്. റീൽസിൽ അല്പം ഭ്രമമുള്ള ആളു തന്നെ. വിവിധ TOURISM മേഖലകളിൽ പ്രതിനിധികളെ അയക്കുന്നതിന് ആളൊന്നിന് ഇരുപത് ലക്ഷം. കഴിഞ്ഞ വർഷം ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്ന രണ്ട് വീഡിയോകൾക്ക് പതിമൂന്ന് ലക്ഷം. ഉത്തരവാദ ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ക്യു ആർ കോഡ് അടങ്ങിയ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാൻ മറ്റൊരു ഇരുപത് ലക്ഷം. നാല് ന്യൂസ് ലെറ്ററുകൾ തയ്യാറാക്കാൻ പതിമൂന്ന് ലക്ഷം. രണ്ട് ദിവസത്തെ റൂറൽ ആൻഡ് അഗ്രി TOURISM കോൺക്ലേവിന് അൻപത് ലക്ഷം. സരസ് മേളയിലെ സ്റ്റാളിന് ഇരുപത്തിനാല് ലക്ഷം. റെസ്പോൺസിബിൾ TOURISM സൊസൈറ്റി മിഷന്റെ ബ്രോഷർ തയ്യാറാക്കുന്നതിന് പതിനഞ്ച് ലക്ഷം. അപ്പോൾ ഒരു കോപ്പിക്ക് എത്ര? എന്തായാലും ആകെ രണ്ട് കോടി രൂപ. എന്താല്ലേ, കേരളവും സി പി ഐ എമ്മും ഒരുപോലെ സർവനാശത്തിന് വക്കിലാണ്. അല്ലാതെ എന്ത് പറയാൻ, കുറിപ്പിൽ PV ANWAR പറഞ്ഞു. അതിനിടെ ദേശീയപാത വിവാദത്തിൽ ഇന്ന് മന്ത്രി റിയാസ് പ്രതിഫലിച്ചു. റീൽസ് ഉണ്ടാക്കുന്നത് തുടരുക തന്നെ ചെയ്യുമെന്നും ശ്രീനഗർ ആരുടെയും തന്തയുടെ വകയല്ലെന്നും അവർ പറഞ്ഞു. ഇടത് മന്ത്രിമാർക്കിടയിൽ റിയാസിനെതിരെ ചരടുവലികൾ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് അൻവറിന്റെ പോസ്റ്റ്. ഇത് റിയാസിന് വെല്ലുവിളിയാണ്.